Nileshwaram municipality ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി പ്രത്യേക ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം നൽകി. This news is brought by
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
നീലേശ്വരം മുനിസിപ്പാലിറ്റി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി പ്രത്യേക ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം നൽകി. സംസ്ഥാനത്ത് ലോക ഹൃദയ ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ സംഘടനകൾക്കും വ്യക്തികൾക്കും ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവന പരിശീലനം ഇന്നു മുതൽ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നീലേശ്വരം താലൂക്ക് ആശുപത്രിയിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. നീലേശ്വരം നഗരസഭ ആരോഗ്യ standing committee chairperson T P Latha അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി രഞ്ജിത് കുമാർ പരിശീലനം നയിച്ചു.
അപസ്മാരൊക്കെ വന്നാൽ എന്തായിരിക്കും? വായിൽ നിന്ന് നുരയും പതയൊക്കെ വരും, അല്ലേ? അത് നമ്മൾ വിരലിട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. എന്നിട്ട് നാവ് ബാക്കോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് മെല്ലെ പൊസിഷനിലിട്ടിട്ട് നമുക്ക് നമുക്ക് മൗത്ത് മൗത്ത് നമ്മൾ ശരിക്കും കൊടുക്കണ്ട. നമുക്ക് വായ വേറെ ആൾ നമുക്ക് ടവലായിട്ട് വിരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ടവല് വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. റിസ്ക് ഉണ്ട് നമുക്കത് കൊടുക്കാം. പക്ഷെ നമുക്ക് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാം. ഒരു ടവല് വെച്ചിട്ട് വായ ഇങ്ങനെ പിടിച്ചിട്ട് തുറന്ന് പിടിച്ചിട്ട് ശക്തിയായിട്ട് ഊതി കൊടുക്കുക വായിലൂടെ. അന്നേരം നമ്മുടെ എന്താക്കും, നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ എന്തായിരിക്കും? നമ്മുടെ ഇത് പൊന്തുണ്ടാവും ചെയ്യില്ലേ? അതുപോലെ പൊന്തുണ്ടാവും വേണം.
Doctor Sudhi, health supervisor Ajith C Philip, health inspector Girish Kumar K, junior health inspector Babu Ranjith, Murali, P H N Pushpaja, M L S P Thulasi എന്നിവർ പ്രസംഗിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ പ്രകാശൻ സ്വാഗതവും ഹെൽത്ത് സൂപ്പർവൈസർ മൊയ്തു നന്ദിയും പറഞ്ഞു. ഇന്നു മുതൽ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വിഭാഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതാണ്.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and nine kilometers away from the Bangalore City Railway Station and four kilometers away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.